ഈ അഞ്ജന അപ്പുക്കുട്ടൻ ഇറാനിൽ നിന്നൊരു കല്യാണാലോചന വന്നിട്ട് ആ കല്യാണം നടക്കാതെ വിഷമത്തിൽ ഇന്നും ആ ഇറാനി മനുഷ്യനെ ആലോചിച്ച് നെഞ്ചുപൊട്ടി ജീവിക്കുന്ന
ഇറാനിൽ ഏ
ഓ, അങ്ങനെ ഒരു അബദ്ധം അങ്ങേർക്ക് പറ്റി.
ഒരു പാവമാണ് ഈ കുട്ടി. ആ കഥയൊന്ന് കേക്കട്ടെ, ഇറാനി കഥ.
അതെ അതെ, അതൊരു വളരെ ഇല്ല ഇല്ല, കേട്ടിട്ടില്ല കേട്ടിട്ടില്ല.
അത് ജയകുമാറായിട്ട് അറിയില്ല.
അത് വേറൊന്നുമല്ല, ഞാനിപ്പോ
അല്ല, ഞാനിപ്പോൾ ആലോചിക്കുന്നേ, ഇറാൻ ഇറാഖ് സംഘർഷങ്ങളൊക്കെ ആണല്ലോ.
ആ,
അപ്പോൾ പുള്ളി ഇത്രയും സംഘർഷത്തിൽ ജീവിച്ച ഒരു മനുഷ്യന് സമാധാനമായ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്.
വീണ്ടും വീണ്ടും സംഘർഷത്തിലേക്കാണല്ലോ പോകാൻ ആഗ്രഹം എന്ന് ഓർത്തിട്ടാണ് ജയകുമാറിന്റെ ടെൻഷൻ.
അതെന്താണെന്നറിയോ, ഞാൻ എപ്പോഴും എയർപോർട്ടിൽ ചെന്ന് എന്നെ പിടിക്കും. എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു കാര്യമില്ല, എന്നെ പിടിക്കും.
ആ ആ
അപ്പം ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി എൻ്റെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമൊക്കെ എൻ്റെ ഹാൻഡ് ബാഗിലാണ് വെച്ചിരുന്നത്. അപ്പം ഈ സേഫ്റ്റി പിന്നെ ഇതൊന്നും വെക്കരുതെന്ന് അറിഞ്ഞുകൂടാ.
അതെ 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 അതെ.
അതൊക്കെ എടുത്ത് വെച്ച് കിടുക്ക് കിടുക്ക് കടിച്ചു, എന്നെ പിടിച്ചു.
ഇത് ഏത് എയർപോർട്ട്?
ഇവരെല്ലാവരും ഏതാന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല.
ഇത് ഏത് ആ, വിദേശ ടൂറിന് പോവാ.
നമ്മൾ വിദേശത്ത് പോയ മീൻസ് 1 month ടൂറല്ലേ
ആ, വിദേശത്ത് പോകുന്ന.
ആ, അതെ അതെ അതെ.
പോകുന്നത്, അങ്ങനെ.
ആ
അപ്പോൾ ബാക്കി എല്ലാവരും പോയി, ഞാനിവിടേക്ക് ഇയാളാണെങ്കിൽ അരമണിക്കൂർ. അന്നൊന്നും അറിയത്തില്ല, നമ്മൾ ഈ മറ്റേ കുങ്കുമമൊക്കെ തൊട്ട് ഇതിൽ കണ്ടിട്ടാണോന്ന് അറിഞ്ഞൂടാ, അങ്ങനെ ആദ്യമേ വീണ്.
ആ,
പിന്നെ ഇതെന്താന്നൊക്കെ ചോദിച്ചു.
ആ,
ഞാൻ പറഞ്ഞു അത് നമ്മളുടെ ഒരു പ്രയറിൻ്റെ ഇതിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞ്.
this is കുങ്കുമം.
അതെ.
പിന്നെ ഇങ്ങനെ പെട്ടി തുറപ്പിക്കുന്നുണ്ട്, ഇതിനകത്തല്ല നോക്കുന്നേ. എൻ്റെ അടുത്ത് ഇങ്ങനെ കഥകൾ പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും will you marry മീന്ന്.
ആ,
അയ്യോ, ആ ഒരു സമയത്തിനുള്ളിൽ അയാൾ അങ്ങനെ ചോദിച്ചോ?
ഇത് തള്ളല്ല കേട്ടോ, ഞാൻ പറഞ്ഞ തള്ളായിട്ട് അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തി. ഇങ്ങനെ ഈ കുങ്കുമത്തിലാ വീണത്, എന്റെ മൂകാംബി അമ്മയുടെ കുങ്കുമത്തിലാണ് അങ്ങനെ വീണത്. അവരവിടെ ടെൻഷൻ അടിച്ച് നിക്കുവോ, എന്നെ വിടണ്ടേ, ഷോ ചെയ്യണ്ടേ.
അതെ
എന്നിട്ട് will you marry me ചോദിക്കുമ്പോ അഞ്ജനയുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
എന്റെ പ്രതികരണം എന്ത് പ്രതികരണം, കിളി മൊത്തം പോയി.
യാ യാ, ഷുവർ ഷുവർ.
ഭാഷ പിന്നെ നന്നായിട്ട് അറിയാവുന്നോണ്ട് സ്ഥിരം പിടിക്കാറുണ്ട്.
അതെ
ആ
ഉഗാണ്ടയിൽ പോയി വന്നപ്പോഴും നമ്മൾ ഈ ഉഗാണ്ടൻ വരാഗിയുണ്ട്, അവിടുത്തെ വാറ്റുചാരായാണ്.
ആ
അത് ഈ മറ്റേ എന്താണ് സ്പ്രൈറ്റ് അങ്ങനെയുള്ള സാധനത്തിൽ മിക്സ് ചെയ്താ കഴിക്കുക.
ആ ആ.
അപ്പോൾ വരുമ്പോൾ അച്ഛൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോണ്ട് വരും, കുപ്പിയൊക്കെ.
അയ്യോ അയ്യോ, അതെ അതെ അതെ.
എല്ലാവരും ചെയ്യുന്ന കാര്യം, തെറ്റുള്ള കാര്യമൊന്നുമല്ല.
അതെ.
ഞാനൊരു പാക്കറ്റിൽ 12 സാഷയാണ്, അങ്ങനെ ഒരു 5 പാക്കറ്റ് ഉണ്ടായിരുന്നു, മീൻസ് 5 ഇതുണ്ടായിരുന്നു.
ലോഡൊക്കെ മേടിച്ച്
പക്ഷെ ബാക്കി എല്ലാവരുടെയും എടുത്ത് കളഞ്ഞ് എൻ്റെ മറ്റേ നീഗ്രോ ബ്ലാക്ക് അങ്ങരായിരുന്നു. പക്ഷെ ഞാൻ അങ്ങൊരു സോപ്പിട്ട് സാർ സാർ പ്ലീസ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മാത്രം ഇത് മൊത്തം sir sir please sir, my father drinks please sir.
എങ്ങനെ സോപ്പിട്ടു? ഇത്
Drinking.
അച്ഛന്റെ പേരും പറഞ്ഞ് വാറ്റടിക്കുന്ന മകളായിട്ട് അല്ലേ?
ബാക്കി എല്ലാവരും എടുത്ത് കളഞ്ഞ് എൻ്റെ മാത്രം 12 × 5 അത്രയും സാധനം ഞാൻ വീട്ടിൽ മിടുക്കിയായിട്ട്.
ഓമ്പോ, അത്ര സാധനം വീട്ടിൽ മിടുക്കിയായിട്ട് കൊണ്ടുവന്നു. എല്ലാരും വളച്ച് കുപ്പിയിലാക്കാൻ
അതെ
അതിന് വല്ല കാശ് ചെലവുണ്ടോ?
നല്ല.
ദേ ഈ നമ്മുടെ മാക്കൂനെ വരെ ഞാൻ
ഇല്ല ഇല്ല, അത് ശരി.
അതെ
ഇടയ്ക്കിടയ്ക്ക് ആ ഒറ്റ ഇതിൽ വീഴും.
ചേട്ടാ വീണ് പോരുത്. അതായത് ഇറാനികൾക്കും മറ്റേ ആഫ്രിക്കൻസിനും പറ്റിയ അബദ്ധം നമ്മൾ മലയാളികൾക്ക് പറ്റാൻ പാടില്ല.
അല്ല, അതൊരിക്കലും പറ്റരുത്. മലയാളികൾ കുറച്ചുകൂടെ ബുദ്ധിയുള്ളവരും ഒക്കെ
ബുദ്ധിയുള്ളവരാണ്.
അതുകൊണ്ട് മലയാളികൾ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ചിന്തിക്കുന്നത്.
അതാണ് ഞാൻ ചോദിക്കുന്നത്, മലയാളികൾ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആരാധകരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ.
Will you marry me? ഭാഗ്യം ചെയ്ത ജന്മാണ്.
പക്ഷെ ഞാൻ എസ്കേപ്പ് ആവും അവിടുന്ന്.
എസ്കേപ്പോ? അങ്ങനെ ഇന്ന് വരെ ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് അത് പറയൂ.
അങ്ങനെയൊന്നും പോയി തല വെച്ച് കൊടുക്കത്തില്ല ഞാൻ. അങ്ങനൊന്നുമില്ല, ഏതെങ്കിലും ഒരു ഹതഭാഗ്യം വന്ന് വീഴും അവന്റെ നല്ല സമയത്ത്.
സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ ഇറാനിയോട് എന്തൊക്കെയോ.
എനിക്ക് അങ്ങേരുടെ മുഖം ഇപ്പോഴും നല്ല ഓർമ്മയാ.
എന്തോ ഒരു വൈകാരിക ഒരു ഇത്, ഒരു അടുപ്പം പോലെ.
അതെ, എനിക്ക് തോന്നുന്നു, അതായത് പറയുന്ന ഓരോ വാക്കിലും ഇറാനിയോടൊരു പ്രത്യേക ഇഷ്ടം അല്ലെങ്കിൽ വിഷമം.
അതെ. അതെ.
പക്ഷെ നല്ല ഗ്ലാമറാ കാണാൻ. ഇച്ചിരി പ്രായമുണ്ട്, കൂടുതലുണ്ട്, അതൊന്നും വലിയ കുഴപ്പമില്ല. അതാകുമ്പോ കുരുത്തക്കേട് സഹിച്ചോളൂല്ലോ.
ആ അതെ, നല്ല നല്ല ഗ്ലാമർ ആണല്ലേ. അപ്പൊ അദ്ദേഹത്തിനൊരു ലവ് ലെറ്റർ ഒക്കെ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല വാക്ക്, ഇപ്പൊ ഒരു ഫോൺ അദ്ദേഹം വിളിച്ചു എന്ന് വിചാരിക്കുക, അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മലയാളത്തില് എന്തൊക്കെയായിരിക്കും അദ്ദേഹത്തോട് പെട്ടെന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ? ട്രിങ് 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 ട്രിങ്.
അയ്യോ, എന്നെ ഇപ്പോഴും ഓർമ്മയുണ്ടോ?
ഏ?
ആ ആ അങ്ങനെ.
അന്ന് പ്രപ്പോസ് ചെയ്തത് ഇപ്പൊ പ്രപ്പോസ് ചെയ്ത ഞാൻ വരാം.
ആ
പ്രത്യേകിച്ച് എയർപോർട്ടിൽ അമ്മ, എനിക്ക് ഈ എയർപോർട്ടിലെ ജോബിനോട് ഒരു ഇഷ്ടം കൂടുതലുണ്ട്.
ആ ഈ എപ്പിസോഡ് നമ്മൾ ഇറാനിൽ ടെലികാസ്റ്റ് ചെയ്യാൻ പോണു എന്നങ്ങ് വിചാരിക്കുക.
അപ്പൊ പിന്നെ നമുക്ക് ഏതില്ല.
അപ്പൊ അദ്ദേഹം ഇത് കാണുന്നുണ്ടാവും.
അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തോട് റൊമാൻറ്റിക് ആയിട്ട് പറയാനുള്ള ഒരു രണ്ട് കാര്യം.
I miss you so much my dear.
ഓ.
അയ്യോ,
എനിക്ക് നല്ല ഓർമ്മ അങ്ങേരുടെ ഫേസും ആ ഒരു ഭയങ്കര ഹൈറ്റ് ഒന്നും ഇല്ല കേട്ടോ, ഭയങ്കര ഹൈറ്റ് അല്ല, പാകത്തിന് ഹൈറ്റ്.
നല്ല ഹൈറ്റ് ഇല്ല, പാകത്തിനായിട്ട് നല്ല ഭംഗി,
ഇവിടെ ഇച്ചിരി കഷണ്ടിയൊക്കെ ഉണ്ട്, അതെനിക്കറിയാം.
ആ നല്ല ചിരി, നല്ല കണ്ണ്, ക്യൂട്ടായിട്ടുള്ള ഒരു ഇറാനി പയ്യനായിരുന്നു.
ആ.